മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് Vishnu Prasad. മലയാളികളുടെ പ്രിയപ്പെട്ട നടനെന്ന് പറയുന്നതിനേക്കാൾ ഉപരി മലയാളത്തിന് കഴിഞ്ഞ വർഷം സംഭവിച്ചതിൽ ഏറ്റവും വലിയ നഷ്ടം എന്ന് തന്നെ വിശദീകരിക്കാം. ഇപ്പോഴിതാ നടൻ്റെ മകളും നടൻ്റെ അതേ പാത പിന്തുടർന്ന് ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. നടൻ വിഷ്ണു പ്രസാദിൻ്റെ മകൾ ഇപ്പോൾ റാമ്പ് വാക്കിലെത്തി തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണ് പ്രേക്ഷകർ കാണുന്നത്. ഫാഷൻ ഷോയുടെ റാമ്പ് വാക്കിൽ എത്തിയപ്പോൾ തന്നെ ഇത് വിഷ്ണു പ്രസാദിൻ്റെ മകളാണെന്ന് പലർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. പക്ഷേ ഇതിന് പിന്നാലെ ചിത്രങ്ങൾ വൈറലായപ്പോഴാണ് ഇത് നടൻ വിഷ്ണു പ്രസാദിൻ്റെ മകളാണ് എന്ന് എല്ലാവരും അറിഞ്ഞത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ഈ കുട്ടിയെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. നടൻ വിഷ്ണു പ്രസാദിൻ്റെ മകൾ അനാനികയാണ് ഈ വേദിയിൽ നിൽക്കുന്നതെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ആദ്യം എന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. പിന്നാലെയാണ് ഇത് നടൻ്റെ മകൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇപ്പോൾ ഇത് മാറുന്നു. അനാനികയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ടായിരുന്നു. താരം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും അതുപോലെ തന്നെ ഫാഷൻ റാമ്പ് വാക്കുകളിലൊക്കെ ഇതിനു മുൻപ് വന്നിട്ടുള്ളൊരു താരം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ദിവ ദിവോയിലെ സ്പെഷ്യൽ ജൂറി അവാർഡ് ഉൾപ്പെടെ ദിവ ദിവ പേജൻറ്റിൻ്റെ പോപ്പുലർ ഫേസ് ഉൾപ്പെടെ പലതും നേടിയിട്ടുള്ളൊരു താരം തന്നെയാണ്. നിരവധി ഫോളോവേഴ്സ് ഉള്ള താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തകർപ്പൻ ചിത്രങ്ങളുമായിട്ടാണ് എപ്പോഴും എത്താറുള്ളത്. വളരെയധികം തന്നെ പ്രേക്ഷകർ ചിന്തിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളുമായിട്ടാണ് താരം എത്താറുള്ളതെന്ന് പ്രേക്ഷക പ്രീതിയോടെ തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പങ്കുവയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. വിഷ്ണുപ്രസാദിൻ്റെ മരണത്തിന് ശേഷം എല്ലാവരും ഈ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാറില്ലായിരുന്നു. എല്ലാവരും വാർത്തകൾക്കായി കാതോർത്തിരിക്കുകയായിരുന്നു ചെയ്തത്. മെയ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു താരത്തിൻ്റെ മരണം സംഭവിച്ചത്. അതിനുശേഷം ഈ കുടുംബത്തിനെക്കുറിച്ച് എല്ലാവരും വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും വളരെയധികം തന്നെ കേട്ട് ഇരുന്ന ഒരു നടൻ തന്നെയാണ് Vishnu Prasad. അതിനുശേഷം തന്നെയാണ് പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവച്ചും എത്തുന്നത്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന നടനായിരുന്നു അദ്ദേഹം മരിച്ചത്. നടൻ കിഷോർ സത്യയായിരുന്നു ആദ്യം വിവരം പുറത്തുവിട്ടത്. പ്രശസ്ത സിനിമാ താരം സീരിയൽ താരം Vishnu Prasad അന്തരിച്ചുവെന്ന വാർത്ത അദ്ദേഹം വഴിയാണ് എല്ലാവരും അറിഞ്ഞതെന്ന് പറയാം. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു അന്ന് മരണം സംഭവിച്ചത്. നടൻ കിഷോർ സത്യ ഫേസ്ബുക്കിലൂടെ മരണവിവരം അറിയിച്ചതിനെ തുടർന്നാണ് എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഈ മരണം അറിഞ്ഞതും ആദരാഞ്ജലി അർപ്പിച്ചതും. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് നടൻ കിഷോർ സത്യ ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനിനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മയിൽ നിന്നും നടന് സാമ്പത്തിക സഹായം നൽകുമെന്ന് കിഷോർ സത്യ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും മക്കളെക്കുറിച്ചുള്ള വാർത്തയൊന്നും അധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഈ വാർത്തയെക്കുറിച്ചൊക്കെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.